قال رسول الله صلى الله عليه وسلم إن رمضان يجيء يوم القيامة بأحسن صورة. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമദാൻ മാസം അതിനെ ഏറ്റവും നന്നായി അതിനെ അലങ്കരിച്ച് ഭംഗിയാക്കി നാളെ അന്ത്യനാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരും. അതിനൊരു രൂപം കൊടുക്കും, ഒരു ആകൃതി കൊടുത്ത് അതിനെ അണിയിച്ചൊരുക്കി ഏറ്റവും സുന്ദരമായ രൂപത്തിൽ അന്ത്യനാളിൽ ഈ റമദാൻ മാസം വരും. ഫേസ്ജുദു ബൈന യദൈല്ലാഹി, പടച്ചോൻ്റെ മുന്നിൽ വന്ന് ഈ മാസം സുജൂദ് ചെയ്യും. അപ്പോൾ ഫയഖൂലുല്ലാ, അള്ളാഹു ചോദിക്കും, യാ റമദാൻ, ഓ റമദാനെ, സൽ ഹാജത്തക്ക, എന്താണ് നിന്റെ ആവശ്യം? നീ എന്തിനാ എൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുന്നത്? നിനക്ക് എന്ത് വേണം? എന്താണ് നിന്റെ ആവശ്യം എന്ന് ചോദിക്കും. എന്നിട്ട് പറയും, ഫഖുദ് ബിയദി മൻ അറഫ ഹഖക, നിന്നോടുള്ള ബാധ്യത നിർവഹിച്ച ആരെല്ലാം നിന്റെ കൂട്ടത്തിലുണ്ടോ, ഈ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ടോ, അവരുടെ കൈ പിടിക്കാൻ വേണ്ടി പറയും. നമ്മളെല്ലാവരും മഹ്ശറയിലുണ്ടാകും. അപ്പോൾ റമദാൻ വന്ന് റമദാനിനെ ആദരിച്ച, റമദാനിനോടുള്ള ബാധ്യതകൾ നിർവഹിച്ച ആളുകളുടെ എല്ലാം കയ്യിൽ വന്ന് പിടിച്ച് റമദാൻ അവരെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ഫേദൂറു ഫേഖുദു ബിയദി മൻ അറഫ ഹഖ, അങ്ങനെ ഫേഖിഫു ബൈന യദയില്ല, കൈപിടിച്ച് പടച്ചോൻ്റെ മുന്നിലേക്ക് ചെല്ലും. റമദാനെ ആദരിച്ച ആളുകളെ കൈപിടിച്ചുകൊണ്ട് റമദാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ ചെല്ലും. അപ്പോൾ അള്ളാഹു വീണ്ടും ചോദിക്കും, യാ റമദാൻ മാ തുരീദു, ഇനി നിനക്കെന്ത് വേണം? നീ ഇവരുമായി വന്നിട്ടുണ്ടല്ലോ, നിന്നെ ആദരിച്ച ആളുകളുമായി എൻ്റെ മുന്നിലുണ്ട്, നിനക്ക് എന്ത് വേണമെന്ന് ചോദിക്കും. ഫയഖൂലു, അപ്പോൾ റമദാൻ പറയും, ഉരീദു അൻ അതവജ്ജഹ, നീ എനിക്കൊരു കിരീടം അണിയിക്കണം, ബിതാജിൽ വഖാർ, ആദരവിൻ്റെ കിരീടം എന്നെ അണിയിക്കണം, അതാണ് എൻ്റെ ആവശ്യം എന്ന് പറയും. അള്ളാഹു തആല പരിശുദ്ധ റമദാനിനെ അവൻ്റെ ആദരവിൻ്റെ കിരീടം അണിയിക്കും. എന്നിട്ട് 70,000 ആളുകൾ, വൻപാപം ചെയ്ത 70,000 ആളുകൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാനുള്ള അധികാരം അള്ളാഹു റമദാനിന് കൊടുക്കും. അങ്ങനെ ആ ശുപാർശ ചെയ്യപ്പെടുകയും ആ ആളുകൾ അതിലൂടെ രക്ഷപ്പെടുകയും ചെയ്യും. പിന്നെ ഒരു ബുറാക്ക് എന്നൊരു വാഹനത്തിൻ്റെ പുറത്ത് അള്ളാഹു അതിനെ കയറ്റും. അത് കയറിയിരിക്കുമ്പോൾ അള്ളാഹു ചോദിക്കും, നിനക്ക് എവിടെ പോകണമെന്ന് ചോദിക്കും. അപ്പോൾ പറയും, എൻ്റെ ആളുകളുമായി എനിക്ക് ഫിർദൗസിലേക്ക് എത്തണം, നബിയുടെ അടുക്കൽ എനിക്ക് എത്തണമെന്ന് ആവശ്യപ്പെടും. അങ്ങനെ വിശുദ്ധ റമദാനിനെ ആദരിച്ച ആളുകളുമായി ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന ഏറ്റവും ഉയർന്ന സ്വർഗത്തിൽ റമദാനിനെ ആദരിച്ചവരോടൊപ്പം ആ മാസം എത്തിപ്പെടും. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉണ്ടായിരിക്കും. ഇതാണ് വിശുദ്ധ റമദാനെ ആദരിച്ചവർക്ക് ലഭിക്കാനുള്ള പരലോകത്തെ ആദരവ്. ഇനി വേറെ മറുവശമുണ്ട്. റമദാനോട് ധിക്കാരം കാണിച്ചവർ, വിശുദ്ധ റമദാനെ ആദരിക്കാത്തവർ, അവരിങ്ങനെ മഹ്ശറയിൽ വരുമ്പോൾ മലക്കുകൾ അവർ ഓടിച്ചിട്ട് അടിക്കും. അവർ ഓടും, മലക്കുകൾ പുറകെ ഓടി ഓടി അടിക്കും. ആ ഓട്ടത്തിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടും. നബിയെ കാണുമ്പോൾ ഈ മനുഷ്യൻ നബിയെ തിരിച്ചറിയും, നബിയെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് പറയും, എന്നെ രക്ഷിക്കണം, എന്നെ രക്ഷിക്കണം എന്ന് പറയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മലക്കളോട് പറയും, അടിക്കല്ലേ, നിർത്ത്, എന്താ ഈ മനുഷ്യൻ ചെയ്ത തെറ്റ്, അതൊന്ന് കേൾക്കട്ടെ എന്ന് പറയും. അപ്പൊ റമദാൻ പറയും, അവൻ ഹസമഹു റമദാൻ, അവനെ ഞാൻ വന്നിട്ടും ഞാൻ അവനിൽ സമാഗതമായിട്ടും എന്നോട് എതിര് ചെയ്തവനാണ്, അള്ളാഹുവിനെ എതിര് ചെയ്തവനാണ്.
എന്ന് പറയും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അന ബരീഉ മിമ്മൻ ഖസുമഹു റമദാൻ. റമദാൻ ഒരാളുടെ എതിരാളിയാണെങ്കിൽ ഞാൻ അവനിൽ നിന്ന് ഒഴിവാണ്, അവനെ രക്ഷിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ഒഴിവാകും. റസൂൽ ആരാണ്? എത്ര കരുണയുള്ള ആളാണ് റസൂൽ. പക്ഷെ റമദാനിൽ തെറ്റ് ചെയ്ത ആളുകൾക്ക് വേണ്ടി റസൂൽ അവിടെ ശുപാർശ ചെയ്യില്ല. മലക്കുകൾക്ക് വിട്ടുകൊടുക്കും, ആ മനുഷ്യനെ വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇതാണ് പരലോകത്തെ റമദാനെ ആദരിച്ചവർക്കും ധിക്കരിച്ചവർക്കും കിട്ടാനുള്ള പ്രതിഫലം. നമ്മൾ മനസ്സിലാക്കി വിശുദ്ധ റമദാനിനെ ആദരിക്കുകയും അതിനുള്ള ഹക്കുകൾ പാലിക്കുകയും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുക. പടച്ചോൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാനെ അള്ളാഹു നമ്മുടെ അനുകൂല സാക്ഷിയാക്കി മാറ്റുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.